Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നല്ല ക്യൂട്ടായിട്ടുള്ള കോട്ടൺ പ്ലസ് സിൽക്ക് ബ്ലെൻഡഡ് ആയിട്ടുള്ള ഒരു premium kind of salwar set ആണ്. അതിൻ്റെ അകത്ത് നെക്കിന്റെ പോർഷനിലെ വർക്ക് കണ്ടോ? നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ഒരു സെറ്റാട്ടോ. ഇതിന്റെ ദുപ്പട്ടയും അടിപൊളിയാണ് കാണാനായിട്ട്. നെറ്റ്കോട്ട പോലത്തെ ഒരു ഫാബ്രിക്കിലാണ് ദുപ്പട്ട വരുന്നത്. അതിൽ കംപ്ലീറ്റ് ആയിട്ട് നല്ല എംബ്രോയ്ഡറി വർക്കും അതുപോലെ നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു സൽവാർ സെറ്റാണ്. എട്ട് കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു വാടാമുല്ല കളർ ഷെയ്ഡ് ആട്ടാ വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള മിഷൻ എംബ്രോയ്ഡറി വർക്കാണ്. നെക്കിന്റെ പോർഷനിൽ ഒരു നാല് ലെയേഴ്സ് ആയിട്ട് നല്ല ഫ്ലോറൽ വർക്കാണ്. അത് നന്നായിട്ട് ഫിനിഷ് ചെയ്താട്ടോ ചെയ്തിരിക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കളക്ഷനാണ്. സെയിം കളർ സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇതിന്റെ ദുപ്പട്ടയും നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ദുപ്പട്ടയാട്ടോ. നന്നായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. നല്ലൊരു എലഗന്റ് ലുക്കായിരിക്കും ഈ ഒരു മെറ്റീരിയൽ വെയർ ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുക. നമ്മുടെ ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. കമന്റ് ഇടാൻ മറക്കരുത്. രണ്ടാഴ്ച കൂടുമ്പോഴായിരിക്കും കേട്ടോ നമ്മൾ ലക്കി വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ സെലക്ട് ചെയ്തിട്ടില്ല. രണ്ടാഴ്ച കൂടുമ്പോഴായിരിക്കും സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും കമന്റ് ഇടാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റെഡ് കളർ ഷെയ്ഡ് ആട്ടാ വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കളക്ഷനാണ്. റെഡ് ഷെയ്ഡാണ് വരുന്നത്. സെയിം രീതിക്കാട്ട് എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. ആൻഡ് തിക്കായിട്ട് തന്നെ ആ ഒരു സ്കാൽപ്പ്, ഇത് എനിക്ക് ഇത്രയും നല്ല തിക്കായിട്ടാണ് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് നോക്കിക്കേ, നല്ലൊരു ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷൻ ആണ്. ബോട്ടം സെയിം കളർ ഗ്രീൻ തന്നെ ആട്ടോ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു മിഷൻ എംബ്രോയ്ഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതിൻ്റെ അകത്തും സെയിം വേ തന്നെയാണ് വർക്ക് വരുന്നത്. എട്ട് കളേഴ്സിലാണ് ഈ ഒരു പാറ്റേൺ വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഇതുണ്ട്, ലെങ്ത് ഉണ്ട്, 2.5 മീറ്റർ ലെങ്ത് ഉണ്ട്. ഞാൻ ഉള്ളിലേക്ക് മടക്കിയാട്ടോ വെച്ചിരിക്കുന്നത്. നല്ല രസമുള്ള ഫിനിഷ് ചെയ്തിരിക്കുന്ന എംബ്രോയ്ഡറി വർക്കാണ്. അതിൻ്റെ ഒപ്പം നല്ല ക്യൂട്ടായിട്ടുള്ള നമ്മുടെ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. എന്താണെങ്കിലും ഓർഡർ ചെയ്ത് നോക്കിക്കോളുക. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. Then next shade വന്നിട്ട് നല്ലൊരു കോഫി ബ്രൗൺ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ക്യൂട്ടായിട്ടുള്ളൊരു കളർ ഷെയ്ഡ് അല്ലേ? അടുത്ത ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതെല്ലാം തന്നെ റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു കളർ ചാർട്ടാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ ഫംഗ്ഷനിലൊക്കെ നമുക്ക് സ്റ്റൈൽ ചെയ്ത് നടക്കാനും ഈ ഒരു റേറ്റിൽ നല്ല ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ലെങ്ത്തിലൊന്നും യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കളക്ഷനാണ്. ഈ പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ? ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. എല്ലാം നല്ല ക്യൂട്ടായിട്ടുള്ള കളർ ചാർട്ടാണ് വരുന്നത്. And material wise premium material ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ളൊരു പാറ്റേൺ ആട്ടോ. അത് കണ്ടോ, ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്. സെയിം റേറ്റ് ആണ് വരുന്നത്.
അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ലൈറ്റ് ചാർട്ടാണ് വരുന്നത്. അതിനകത്ത് കുഞ്ഞ് ഡിസൈനിൽ ചെറിയൊരു വേരിയേഷൻ നിങ്ങൾക്ക് കാണാം. സെയിം മെറ്റീരിയലും കാര്യങ്ങളൊക്കെ തന്നെയാണ്, കളർ ചാർട്ട് ഡിഫറെന്റ് ആണെന്നേ ഉള്ളൂ. നല്ല രസമാണ്. ഇതിൻ്റെ അകത്ത് വരുമ്പം സ്കാൽപ്പ് വരുമ്പം കോൺട്രാസ്റ്റ് അല്ല, സെയിം വേ തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്നത് ഉണ്ട്. ഇങ്ങനെ സെയിം ത്രെഡ് വെച്ചിട്ട് തന്നെയാണ് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. എന്നാൽ ഇടയ്ക്കുള്ള ബൂട്ടാസ് വർക്കിന് കുറച്ചും കൂടെ ഒരു ഹൈലൈറ്റ്നെസ് ഉണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കളക്ഷനാണ്. ഈ ഒരു പാറ്റേണിൽ ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് കണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ചന്ദനത്തിന്റെ ഒക്കെ പോലത്തെയൊക്കെ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് നല്ല രസമാണ്. സെയിം കളറ് ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് ഈ ഒരു ദുപ്പട്ടയിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇങ്ങനെ വരും. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് ഈ ഒരു ഫാബ്രിക്കിലെ മെറ്റീരിയൽ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. Thank.